Hare Krishna, Radhe Radhe. Krishnagatha happy be happy എന്ന ഈ ചെറിയ ചാനലിലേക്ക് എല്ലാ ഗോപീ ഗോപന്മാർക്കും സ്വാഗതം. വർഷത്തിലെ പന്ത്രണ്ട് മാസത്തിൽ ഒരു മാസം കർക്കിടക മാസമാണ്. കർക്കിടക മാസത്തിലാണ് രാമായണ മാസമായി കേരളത്തിലെ ജനങ്ങൾ ആചരിക്കുന്നു. ഭഗവാൻ ശ്രീരാമനെ വണങ്ങുന്നു. ഇതിന് ധാരാളം അർത്ഥങ്ങളുമുണ്ട്. കർക്കിടക മാസം പഞ്ഞമാസമാണ് എന്ന് അറിയപ്പെടുന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളും രോഗങ്ങളും മഴയും വെള്ളപ്പൊക്കങ്ങളും കാരണം ഈ മാസം വളരെ ബുദ്ധിമുട്ടുന്നതിനാൽ പഞ്ഞമാസമായി കർക്കിടക മാസം എന്നുകൂടി അറിയപ്പെടുന്നു. ഈ സാഹചര്യങ്ങളെ നമുക്ക് അതിജീവിക്കാനും മനസ്സിൻ്റെ ശാന്തിക്കും സമാധാനത്തിനും വേണ്ടിയാണ് കർക്കിടക മാസത്തിൽ രാമായണം പാരായണം ചെയ്യുന്നത്. അതിലൂടെ രാമായണ പാരായണത്തിന് പ്രാധാന്യം നൽകി. ദേവീദേവന്മാർക്കും രാത്രിയുടെ തുടക്കം വരുന്നത് കർക്കിടകത്തിലാണ്. ഈ ദിവസം മുതൽ ഈശ്വരനാമങ്ങൾ ജപിക്കുന്നത് അത്യുത്തമമാണ്. രോഗം ഈ മാസത്തിൽ കടന്നു പിടിക്കുന്നതിനാൽ രോഗശമനത്തിനായി കർക്കിടകക്കഞ്ഞി, അതായത് ഔഷധങ്ങൾ ഇട്ട് പാകം ചെയ്ത് സേവിക്കുന്നു. ആത്മീയതയിൽ ഉണർവ് നേടുന്നതിന് കർക്കിടകത്തിൽ രാമായണം പാരായണം ചെയ്തു വരുന്നു. ഹരേ ശ്രീകൃഷ്ണ, രാധേ രാധേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഗോപീ ഗോപന്മാരെയും ഭഗവാൻ കാത്തു പരിപാലിക്കുന്നതിൽ നന്ദി അർപ്പിക്കുന്നു.